മറ്റൊരു തെളിവായിട്ട് ഉദ്ധരിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസത്തിൽ ഒരു അടിമ സ്ത്രീയെ മോചിപ്പിച്ചു എന്ന കാരണത്താൽ ഖുർആൻ നരകത്തിലായിരിക്കുമെന്ന് ഉറപ്പിച്ചെടുത്തു പറഞ്ഞ അബൂലഹബിന് നരകത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച തിങ്കളാഴ്ച ദിവസം എല്ലാ തിങ്കളാഴ്ചകളിലും പ്രത്യേക ആശ്വാസം ലഭിക്കുമെന്ന ഒരു റിപ്പോർട്ടാണ്. ഈ തെളിവിനോടുള്ള പ്രതികരണം.
ഒന്നാമത് ആ ഒരു അതൊരു പിന്നെ ഒരു സംഭവം എന്താ വെച്ചാൽ ഒരാൾ സ്വപ്നം കണ്ടതാണ്. ഒരു ഒരാൾ സ്വപ്നം കണ്ടു, ആര് അബൂലഹബിനെ സ്വപ്നം കണ്ടു. അബൂലഹബ് മരണപ്പെട്ട് എത്രയോ കാലം കഴിഞ്ഞിട്ടുള്ള സ്വപ്നം കണ്ടു. അപ്പോൾ സ്വപ്നം കണ്ടപ്പോൾ ആ സ്വപ്നത്തിൽ വന്നാണത് അബൂലഹബിനോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വളരെ പ്രയാസത്തിലാണ്, എന്നാലും എനിക്ക് എല്ലാ തിങ്കളാഴ്ചയും ഇങ്ങനെ കുറച്ച് ഒരു പ്രത്യേകമായിരിക്കുന്ന പാനീയം ലഭിക്കുന്നുണ്ട്. അത് അന്ന് മുഹമ്മദ് ജനിച്ച സമയത്ത് ഞാൻ ആ സന്തോഷത്തിൽ ഒരു അടിമ സ്ത്രീയെ മോചിപ്പിച്ചിരുന്നു, അതിനുള്ളൊരു പ്രതിഫലമായിട്ടാണ് അത് ലഭിക്കുന്നത് എന്ന് പിന്നെ കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ അത് ആ സംഘ അത് ഒരാളുടെ സ്വപ്നമാണ്. ഒന്ന്, സ്വപ്നം തന്നെ ഇസ്ലാമിൽ തെളിവാണ് എന്ന് പറയണമെങ്കിൽ അത് പ്രവാചകർ കണ്ട സ്വപ്നമായിരിക്കണം. പ്രവാചകന്മാരല്ലാത്ത വേറെ ആരുടെ സ്വപ്നവും ഇസ്ലാമിൽ തെളിവല്ല, നേരിട്ട് തെളിവല്ല. അല്ലെങ്കിൽ സ്വഹാബികളൊക്കെ കണ്ടിരിക്കുന്ന ഏതെങ്കിലും സ്വപ്നമാണെങ്കിൽ റസൂൽ എന്ത് ചെയ്യണം, അതിനോട് അത് അംഗീകരിക്കുന്ന പൊരുത്തപ്പെടുന്ന എന്തെങ്കിലും സംഗതി കൂടെ വന്നാൽ, ഇപ്പോൾ ഈ ബാങ്കിൻ്റെ ഒക്കെ വിഷയത്തിൽ അങ്ങനെ ചില റിപ്പോർട്ടുകൾ കാണാൻ പറ്റും, അത് റസൂലിനെ കൂടെ പറയുന്നുണ്ട്. എന്നല്ലാതെ ഒരാൾ ഇപ്പോൾ സ്വഹാബിയാവട്ടെ, ഇനി അതിന് താഴെ താബികളോ തബു താബികളോ ഇനി അതൊന്നും അല്ലാത്ത വേറെ ഏതെങ്കിലും ഒരാളോ ഒക്കെ കണ്ട ഒരു സ്വപ്നം ഒരിക്കലും പിന്നെ അതൊരു ഇസ്ലാമിക പ്രമാണമായി സ്വീകരിക്കേണ്ട ബാധ്യത തന്നെ മുസ്ലിം സമൂഹത്തിനില്ല. അപ്പോൾ ഇന്നെന്ത് മനസ്സിലാവുന്നറിയോ, ഈ ആളുകൾക്ക് ഈ നബിദിനാഘോഷം എന്ന പേരിൽ ഈ ജന്മദിനം കഴിച്ച് ഇങ്ങനെ പലഹാരങ്ങളും ഇങ്ങനെ അന്നപാനീയങ്ങളൊക്കെ ആയിട്ട് നടക്കാൻ അത് അതിനു വേണ്ടി ഉദ്ധരിക്കാവുന്ന അടിസ്ഥാനപരമായിരിക്കുന്ന ഒരു രേഖയും ഒരു തെളിവും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ആരോ കണ്ടിരിക്കുന്ന സ്വപ്നം വരെ കഥകൾ വരെ ഇങ്ങനെയുള്ള തെളിവാക്കി ഉദ്ധരിക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. രണ്ടാമത്തത്, ഇനിയിപ്പോൾ അബൂലഹബ് ഈ ഇയാൾ ഈ ഈ വ്യക്തി കണ്ടിരിക്കുന്ന അബൂലഹബിനെ കണ്ടി കണ്ടിരിക്കുന്ന ഈ സ്വപ്നം ഉണ്ടല്ലോ, ആ സ്വപ്നത്തിൽ പറയപ്പെട്ടിരിക്കുന്ന ഈ കാര്യം സത്യമാണെന്നിരിക്കട്ടെ. എങ്ങനെ സത്യം? അതായത് അബൂലഹബ് പിന്നെ എങ്ങനെ റസൂൽ ജനിച്ച സമയത്ത് ഒരു അടിമ സ്ത്രീയെ മോചിപ്പിച്ചു, അതൊരു പുണ്യകർമ്മമാണല്ലോ. ആ പുണ്യകർമ്മമാണെന്നിരിക്കട്ടെ, എന്നാൽ അതിനെക്കുറിച്ച് എന്താ മനസ്സിലാക്കേണ്ടത്? ഖുർആൻ അബൂലഹബിനെ കൃത്യമായി പരാമർശിച്ച സംഗതിയല്ല തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്. അബൂലഹബിൻ്റെ കരങ്ങൾ നശിക്കട്ടെ, അത് നശിച്ചിരിക്കുന്നു. മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്. അദ്ദേഹത്തിൻ്റെ സമ്പാദ്യങ്ങളോ അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും പ്രവർത്തനങ്ങളോ ഒന്നും അദ്ദേഹത്തിന് ഉപകരിക്കുകയില്ല. ഇത് ഖുർആൻ കൃത്യമായി പറഞ്ഞ എന്ന് പറഞ്ഞാൽ ഒരു സംഗതിയും അദ്ദേഹം എന്തെങ്കിലും നന്മ ജീവിതത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ആ നന്മ പോലും അദ്ദേഹത്തിന് ഉപകരിക്കില്ല എന്ന് ഖുർആൻ കൃത്യമായി പറഞ്ഞിരിക്കേ, അതിൽ നിന്ന് ഇന്ന നന്മ എന്ന് വ്യത്യസ്തമാണ്, അത് വേറിട്ട് നിൽക്കുകയാണ്, അതിന് പ്രത്യേകമായിരിക്കുന്ന പ്രതിഫലം കിട്ടുമെന്നൊക്കെ പറയണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ജീവിച്ചിരിക്കുന്ന കാലത്ത് അതിനെക്കുറിച്ച് പറയണം. അങ്ങനെ പറഞ്ഞതോ പ്രഖ്യാപിച്ചതായിരിക്കുന്ന ഒരൊറ്റ റിപ്പോർട്ടും കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഇതൊരു പൊട്ട സ്വപ്നം മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം.